ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പട്ടാമ്പി താത്തായുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം മക്കളെ, ഇന്ന് ഞങ്ങളിന്ന് പുറത്ത് പോയതാട്ടോ. തണുപ്പായതിൻ്റെ ശേഷം പുറത്ത് പോക്കൽ കുറച്ച് കമ്മിയായിരുന്നു. ഭയങ്കര തണുപ്പല്ലേ വേണ്ട. അപ്പോൾ ഇന്ന് ഇക്ക നേരത്തെ കടയിൽ നിന്ന് വരും ചെയ്തു. അപ്പോൾ നമ്മളിങ്ങനെ കടയിൽ ഇവിടെ അടുത്താണ് കേട്ടോ. ഞാനിതുവരെ കാണാത്തൊരു സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോയത് കേട്ടോ. ഇതുവരെ പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പൈസക്ക് ചിലവൊന്നുമില്ല. ഇവിടെ അങ്ങനെ നമ്മൾ പിന്നെ പോയാൽ മതി. പൈസക്കൊരു ചിലവും ഇല്ലാത്തൊരു സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോയത് കേട്ടോ. നല്ല നല്ല സ്ഥലങ്ങൾ കേട്ടോ. ഞാനാദ്യമായിട്ട്, ആരുമില്ല, അറബികളുമില്ല, തിരക്കൊന്നുമില്ല മക്കളെ. നല്ല മട്ടത്തിൽ നമുക്ക് കാഴ്ചകൾ, എന്തോ സ്ഥലങ്ങളെന്നാണ് പറയേണ്ടത്. ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അവിടെ ഒന്നും ഒരാളും മനസ്സിനില്ലാത്ത പോലെ കുറച്ച് കുട്ടികൾ കളിക്കണ കണ്ടു ഞങ്ങൾ കേട്ടോ. ഞങ്ങളിങ്ങനെ വണ്ടി ഇറങ്ങിയിട്ട് ഇങ്ങനെ നടക്കുക, വണ്ടി ഇറങ്ങിയിട്ട് ഇങ്ങനെ നടക്കുക. ഞങ്ങൾ ഒരുപാട് സ്ഥലങ്ങളുണ്ട് പറഞ്ഞാലില്ലേ. കുറച്ച് നേരമൊക്കെ ഞങ്ങൾ കണ്ടിട്ട് അവിടെ നിന്നിട്ട് പോന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ വീഡിയോസൊന്നും ഇടാത്ത എന്താ വെച്ചാലില്ലേ, അടുപ്പിൻ്റെ അവിടേക്ക് ഗ്യാസിൻ്റെ അവിടേക്ക് നമ്മൾ ഫോണ് കൊണ്ടുപോകരുത് എന്ന് പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നമാണ്. അത് കാരണം ഇപ്പോൾ കുക്കിങ്ങിൻ്റെ വീഡിയോ ഒന്നും ഇടലില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോയിലാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇത് നോക്കി മക്കളെ, ഒരു 3 നില ഉണ്ട് കേട്ടോ ഒരു ബിൽഡിങ്. അതിൻ്റെ മുകളിലാണ് ഈ അക്വേറിയം ഫിറ്റ് ചെയ്തിരിക്കുന്നത്. നോക്കി എന്താണ് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് നോക്കി നോക്കി എന്ത് സ്ഥലങ്ങളാണെന്നാണ് പറയണ്ടത്. അപ്പോൾ ഇതൊന്നും നിങ്ങൾക്ക് കാണാത്തവർക്കൊന്ന് കാണും ചെയ്യാം. എന്താ എല്ലാവരും ഇപ്പോൾ ഇതിങ്ങനെ കാണുന്നില്ലല്ലോ. അപ്പം ഞാൻ തന്നെ ഇത് ഇപ്പോഴാണ് കാണുന്നത് ഇവിടെ വന്നിട്ട്. മുകളിൽ കൂടി മീനുകളിങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പം അത് ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ നോക്കി നിൽക്കുകയാണേ. കൗത്തൊക്കെ കടയോ അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ നല്ല രസമുണ്ട് ഇങ്ങനെ നോക്കി നിന്നിട്ട്. പിന്നെ എന്താണ് മുകളിലാണേ 3 നിലയുടെ പിന്നെ എന്താ മുകളിലാണിത് കേട്ടോ. കാണാണ്ടോ നിങ്ങൾക്ക്? ആ ബൾബ് ഫിറ്റ് ചെയ്യേണ്ട മേലെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പോൾ എൻ്റെ കൂടെ ഉള്ളവൾ വീഡിയോ എടുത്തതാണ്. പിന്നെന്താണ് നിങ്ങളവിടെ നിൽക്കി ഞങ്ങൾ വീഡിയോ എടുക്കാം ഫോട്ടോ എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അവളാണിത് അടിപൊളിയാക്കിയത് കേട്ടോ. എല്ലാ വീഡിയോസുകളും അവളാണ് എടുത്തന്നത്. ഇൻസ്റ്റഗ്രാമിലിടാനും ഇനിയിപ്പോൾ അവൾ അടുത്ത മാസം പോവുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ആരും വീഡിയോസ് എടുക്കാനൊന്നും ആരും ഉണ്ടാവില്ല. ആ ഒരു വിഷമത്തിലപ്പോൾ ഞാൻ കേട്ടോ. വേറൊരു ഫാമിലി വരുന്നുണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ അതിപ്പോൾ കുട്ടികളാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ഒരുപാട് സ്ഥലം മക്കളെ, ഇതിലൊന്നും ഒരാളും മനസ്സിനില്ലാത്ത പോലെ ഇതിങ്ങനെ കാഴ്ച കുറച്ചൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ. ഓ ഇതിന് ഇവിടേക്ക് മേലുണ്ട് കേട്ടോ. ഇനി ഞങ്ങൾ മുകളിലേക്ക് പോകും കേട്ടോ. മുകളിൽ പോയാലൊന്നും കുട്ടികളവിടെ കളിക്കണ്ട, അതിനൊന്നും പൈസ കൊടുക്കണ്ടത്രേ. അവിടെ വലിയവർക്കും പിന്നെ കുട്ടികൾക്കൊക്കെ ഒരേപോലെയാണ് കളിക്കാം.
അപ്പോൾ ഞങ്ങളിങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഒരുപാട് സ്ഥലം ഇങ്ങനെ നടന്ന് കാണാനുണ്ടേ. പിന്നെ അങ്ങനെ ഇതുവരെ ഞാൻ ഈ സ്ഥലത്തേക്ക് ഞാൻ വന്നിട്ടില്ല പറയണേ. അപ്പോൾ എൻ്റെ കൂടെയുള്ള ഈ കൂട്ടുകാരത്തിയുടെ കസിനാണ്, അവന് വണ്ടിയുണ്ട്. അപ്പോൾ ആ വണ്ടിയിലാണ് ഞങ്ങളിങ്ങനെ പോയത്. അപ്പോൾ വണ്ടിക്കും പൈസ കൊടുക്കണ്ട, ഇവിടെ കാണാനും പൈസ കൊടുക്കണ്ട. അപ്പോൾ റൂമിൽ നിങ്ങളിങ്ങനെ ഇരിക്കല്ലായിരുന്നു. ഇനിയിപ്പോൾ അവൾ പോയാൽ അതൊന്നും ഉണ്ടാവില്ല. നമ്മൾ വെറുതെ ഇങ്ങനെ റൂമിലിരിക്കേക്കാരം, എവിടേക്കും പോകാണ്ട് ഇങ്ങനെ റൂമ് കട പണി എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുക കാര്യം, എവിടേക്കും പോവില്ല. ഇനി ഓള് പോയി കഴിഞ്ഞാൽ ഓളുണ്ടാകുമ്പോൾ ഇങ്ങനെ പിന്നെ ഇങ്ങനെ എവിടേക്കെങ്കിലുമൊക്കെ ഇങ്ങനെ പോകും. ഞങ്ങൾ മീൻ മേടിക്കാൻ മാർക്കറ്റിലേക്ക് പോകും. അങ്ങനെ ഞാൻ മീൻ മാർക്കറ്റൊന്നും ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇവർ വന്നതിന് ശേഷം മീൻ മാർക്കറ്റൊക്കെ പോയി കണ്ടു ഞാൻ. അപ്പം അങ്ങനെ മക്കളെ അങ്ങനെയൊക്കെയാണ് കഥകൾ കേട്ടോ. വെറുതെ ഇങ്ങനെ നമുക്കൊന്ന് പോയി നോക്കും, പൈസക്കൊന്നും ചിലവില്ല. അപ്പോൾ പിന്നെ എന്താ പോലെ ഇവിടെയൊക്കെ കുട്ടികളുണ്ടെങ്കിലില്ലേ കുട്ടികൾക്കൊക്കെ കാണാനും കളിക്കാനും നല്ല രസമുള്ള സ്ഥലങ്ങളാണ്. കുട്ടികൾക്കൊരു സൈസ് സൈക്കിളുണ്ടല്ലോ, അതേപോലെ അതിൽ വെച്ചിട്ട് ഇങ്ങനെ അതിലൊന്നും പൈസ കൊടുക്കണ്ട, അവരങ്ങനെ ലാവിഷായിട്ട് കളിക്കുന്നുണ്ട് അവിടെ കേട്ടോ. അടിപൊളി സ്ഥലങ്ങൾ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളിങ്ങനെ മുകളിലേക്ക് പോകുക കേട്ടപ്പോൾ രണ്ടാം നിലയുടെ മുകളിലേക്ക് കയറുകയാണ് ഞങ്ങളിപ്പോൾ. അവിടെ കുട്ടികൾ കളിക്കുന്നതും എല്ലാ സ്ഥലങ്ങളും നല്ല നല്ല അക്വേറിയമൊക്കെ ഉണ്ട് അവിടെ. എന്തോ കാണാനെന്നാണ് പറയേണ്ടത്. ഇപ്പോൾ തണുപ്പ് കുറച്ച്, ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ തണുപ്പ് കുറഞ്ഞു കേട്ടോ. അതിനിടയ്ക്ക് നല്ല തണുപ്പായിരുന്നു. ഇപ്പോൾ കുറച്ചൊരു നോർമലായി തണുപ്പായിട്ടോ. ഇതാ കുട്ടികൾ കളിക്കുന്ന സ്ഥലം കണ്ടില്ലേ, അവർ അവിടെ കളിക്കുക നല്ല രസമാണ്. അവരെ രക്ഷിതാക്കൾ ഇപ്പുറത്തിങ്ങനെ വന്നിരിക്കുന്നുണ്ട്. ഇവരെ കളി കഴിഞ്ഞാൽ അവർ അതുവരെ അവിടെ വെയിറ്റ് ചെയ്യും അവർ. അപ്പോൾ ഇതാ ഓരോ ഞാൻ അടിയിൽ നിന്ന് അടിയിലേക്ക് പിടിച്ചതാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടില്ലേ, മുകളിൽ പോയിട്ട് അടിയിലേക്ക് ഞാൻ വീഡിയോ എടുത്തതാണ്. അതാണ് ആ കാഴ്ചയാണ് ആ കാണുന്നത് കേട്ടോ. നല്ല ഭംഗിയില്ല കാണാൻ. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടോട്ടെ, വെറുതെ ഇങ്ങനെ ഇരിക്കും. ഇതൊക്കെ കാണാത്തവരുണ്ടാവുമ്പോഴും ഇഷ്ടത്തിന് കാണാത്തവരൊക്കെ ഉണ്ടാവില്ല. അങ്ങനെ കാണുമ്പോൾ നമുക്കതൊരു രസം തന്നെയല്ലേ. എനിക്ക് രസം തോന്നി കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും അതുപോലെ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും എൻ്റെ വീഡിയോസ് ഒന്ന് കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇത് നോക്കിയേക്കും കുട്ടികൾ കളിക്കുമ്പോൾ നല്ല രസമല്ലേ കാണാൻ. വലിയവരും കളിക്കുന്നുണ്ട് ഇതിൻ്റെ കൂടെ കേട്ടോ. അപ്പോൾ വലിയവരവിടെ ഉണ്ടായ കാരണം കൂടുതൽ വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. എന്താണ് അപ്പോൾ അവർ ആ വീഡിയോയിൽ ഉൾപ്പെടൂലേ, അപ്പോൾ അവർക്ക് ഇഷ്ടം ഉണ്ടാവില്ലല്ലോ. കുറച്ച് അറബിച്ചുകളാ തോന്നുന്നു അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ ഒന്നൊരു മിന്നട്ടം കാണിച്ചു വന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് പിന്നെ ഇവിടെ അല്ലേ ആ ഊഞ്ഞാല പോലത്തെ ഒരാണും ഒരു പെണ്ണും ഇങ്ങനെ കയറുന്നുണ്ട് മക്കളെ. എത്ര ഉയരത്തേക്ക് ഒരു കയറിട്ട് പിടിച്ചിട്ടാണ് ആ കയറുന്നത്. മെഷീനാണ് കാരണം പിന്നെ എന്താണ് കറണ്ടാണ്. എന്നാലും നമുക്ക് പേടി തന്നെയല്ലേ. അതിങ്ങനെ കയറി പോകണ്ട കേട്ടോ ഒരു പെണ്ണ് അവിടെ നിന്ന് ഇങ്ങനെയൊക്കെ പേടിയായി കാണുമ്പോൾ തന്നെ. പിന്നെ എന്തൊക്കെയാണ് മക്കളെ നിങ്ങളെ വിശേഷങ്ങൾ? ഒരുപാട് വീഡിയോസ് ഞാൻ ഇപ്പോൾ ഒരു 500 വീഡിയോസൊക്കെ ഉണ്ടാവും കേട്ടോ എൻ്റെ ഞാൻ യൂട്യൂബിലിട്ടിട്ട്. നമ്മൾ ഇതുവരെ നമ്മളെ വീഡിയോസൊന്നും ആരും കാണുന്നില്ല കേട്ടോ. കാരണം ഒരു കണ്ടൻറ്റും ഇല്ലാണ്ടല്ലേ നമ്മൾ വീഡിയോസ് എടുക്കണത്. അത് കാരണമാവും ആർക്കും ഇഷ്ടപ്പെടാത്തത്. നമ്മൾ വെറുതെ ഇങ്ങനെ രാവിലെ ചായ കുടിക്കണതും ഒന്ന് ഒരു പുറത്ത് പോയിട്ടൊരു ബിരിയാണി തിന്നണതും അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ചായ കുടിക്കണതൊക്കെ ഒന്ന് വെറുതെ ഒന്ന് ഇട്ട് നോക്കി നോക്കി അത് പെട്ടെന്ന് ക്ലിക്കാവും. ഇത് നിങ്ങളതൊന്നും ഇട്ടാലൊന്നും ആരും കാണാനുമില്ല കേൾക്കാനുമില്ല ഒന്നുമില്ല. അല്ലാത്തവരുടെ വീഡിയോസൊക്കെ എപ്പോഴും എല്ലാം വൈറലാവുന്നുണ്ട്. നമ്മളെ വീഡിയോസ് ഒന്നും കാരണം വീഡിയോസ് ഇടാനിപ്പോൾ ഭയങ്കര മടിയാട്ടോ.
എന്താ വെച്ചാൽ ഇത് ക്ലിക്കാവണമില്ല, ഒന്നുമില്ല. അങ്ങനെയൊക്കെ പാടെ മക്കളെ. ഞാൻ അങ്ങനെ കുറേ ഞാൻ വിചാരിക്കും യൂട്യൂബ് നിർത്തി പോയാലോ എന്ന്. ഒരുപാട് പൈസ ചിലവാക്കിയിട്ടാണ് നമ്മൾ ഈ മോണിറ്റൈസേഷൻ ഓണാക്കിയത്. ഇനിയും അത് കട്ടായി കിടക്കുകയായിരുന്നു. പിന്നെ ഇനി അത് അവിടെ ഇടണ്ടേന്ന് വിചാരിച്ചിട്ട് അത് മുന്നോട്ട് പോകുക കേട്ടോ. അപ്പോൾ മക്കളെ, പെരുത്തോരു അക്വേറിയം പറഞ്ഞാൽ അതിൽ മീനുകളും എന്തെല്ലാം ഒരു പെരുത്ത പെരുത്ത നല്ല നല്ല രസമുള്ള മീനുകൾ. അത് രാത്രി കാരണം നല്ല വെളിച്ചമല്ല, അത് കാരണം ശരിക്കും കാണാനില്ല കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് അക്വേറിയം കാണിച്ചു തരാം. അതിൽ കുറച്ച് മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കാണിച്ചു തരാം മീനുകളെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് മക്കളെ നമ്മളെ ജീവിതങ്ങൾ. അപ്പോൾ അങ്ങനെ റൂമിലിങ്ങനെ നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ നമുക്കൊരു ബോറടി, ആരെങ്കിലും ഒരാളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് തുണക്ക് നല്ലൊരു സന്തോഷം, ഒരു അപ്പത്തൊരു ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതട്ടോ അക്വേറിയം രാത്രിയായ കാരണം അതിന്റെ കളർ നോക്കി നോക്കി നല്ല രസമല്ലേ. വലിയ അക്വേറിയം മക്കളെ ഇത്. പിന്നെ അതിൽ നിറച്ച് മീനുകളും ഉണ്ട്. ടെറസിന്റെ 3 നിലയുടെ മുകളിൽ മുട്ടിക്കണു ഈ അക്വേറിയം കേട്ടോ. അങ്ങനത്തെ ഒരു സാധനമാണിത്. നമ്മൾ കാണുമ്പോൾ ഒക്കെ വീഡിയോയിൽ ചെറുതായിട്ട് തോന്നുക, പെരുത്ത അക്വേറിയനാണിത്. അപ്പോൾ കണ്ടില്ലേ, രാത്രി കാരണം വല്ലാണ്ടൊരു ക്ലിയറൊന്നുമില്ലല്ലോ. അല്ലാത്ത സ്ഥലം കൊണ്ട് ഇത് അക്വേറിയനാകുമ്പോൾ അതിൽ ലൈറ്റും കാര്യങ്ങളാകുമ്പോൾ നമുക്ക് കാണുമ്പോൾ അതിൽ ക്ലിയറില്ല. നല്ല നല്ല മീനുകൾ, നല്ല രസമുള്ള മീനുകളുണ്ട്. സൂമാക്കിയാൽ പിന്നെയും കുറച്ചൊക്കെ ക്ലിയർ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയാണ് മക്കളെ കാര്യങ്ങൾ. പിന്നെ എന്തൊക്കെയാണ് നിങ്ങൾ, പക്ഷെ നിങ്ങളെല്ലാവരും ഒന്ന് പരമാവധി എന്റെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ
ഒന്ന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിട്ടോ മക്കളെ. അപ്പോൾ നമ്മൾ ഇതുള്ളൂ ഇൻഷാ അള്ളാ. അപ്പോൾ ചെറിയൊരു വീഡിയോ ലെങ്തായോന്നറിയില്ല. അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങൾ വെറുതെ ഇരുന്ന് കാണുമ്പോൾ ഒന്ന് കണ്ട് നോക്കൊണ്ടു. വെറുതെ ഇരിക്കുമ്പോൾ ഉള്ള സമയത്ത് ഒന്ന് എന്റെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ നിങ്ങളെ കൂട്ടുകാരത്തിലേക്കും ഫ്രണ്ട്സിലേക്കും. അപ്പോൾ നമ്മൾ ഇത്രയുള്ള നമ്മളെ വീഡിയോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബായ്.